ഈ കേരള ബി ജെ പിയിൽ നിലവിൽ ഏറ്റവും കൂടുതൽ ഒരു ഭാഗ്യം അത് തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രനിലേക്ക് വന്നു ചേരുമെന്നത് ഉറപ്പാണ്. അത് അധികം വൈകാതെ തന്നെ ശോഭാ സുരേന്ദ്രന് ലഭിക്കുന്ന തരത്തിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. കാരണം അത് പല ഘട്ടങ്ങളിലായിട്ട് ശോഭാ സുരേന്ദ്രനിലേക്ക് എത്താനായിട്ടുള്ള ഒരു ചാൻസ് ഇപ്പോൾ വളരെയധികം കൂടുതൽ തന്നെയാണ്. അത് സ്ഥാനങ്ങളായാലും അത് ഈ പറയുന്ന വിജയത്തിലേക്ക് എത്തുന്ന ആ ഒരു കടമ്പയിലോട്ടായാലും ശോഭാ സുരേന്ദ്രൻ വളരെ വലിയ തോതിൽ അടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നത് വ്യക്തമാണിപ്പോൾ. കാരണം നിലവിൽ കേരളത്തിൽ പലതരത്തിലുമുള്ള അഴിച്ചുപണികൾ നടക്കുകയാണ്. അതായത് ജില്ലാ അടിസ്ഥാനത്തിൽ പല ജില്ലാ അധ്യക്ഷന്മാരെയും ഓരോ ജില്ലകളിലും ആ ഒരു തരത്തിൽ പഴയ ആളുകളെയെല്ലാം മാറ്റി പുതിയ തരത്തിലുള്ള ആളുകളെ എല്ലാ രീതിയിലും വലിയ മാറ്റങ്ങൾ വരുത്തി തന്നെയാണ് ജില്ലാ തലത്തിൽ ബി ജെ പി വലിയ തോതിലുള്ള അഴിച്ചുപണി നടത്തിയിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഇനിയിപ്പോൾ സംസ്ഥാന അധ്യക്ഷന്റെ കാര്യത്തിൽ വരുമ്പോഴത്തേക്കും അത് എന്താകുമെന്നുള്ളത് വലിയൊരു ട്വിസ്റ്റ് തന്നെയാണ്. നിലവിൽ പല പേരുകൾ എത്തിയിട്ടുണ്ടെങ്കിൽ പോലും അവസാനം ആരുടെ പേര് ഉറപ്പിക്കുമെന്നത് തന്നെയാണ് ഏറ്റവും വലിയ ചോദ്യമെന്ന് പറയുന്നത്. കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്വം തന്നെയാണ്, കേന്ദ്രമാണ് അത് തീരുമാനിക്കേണ്ടത്. ഇനിയിപ്പോൾ എത്രയൊക്കെ തന്നെ ആയാലും കാരണം സുരേന്ദ്രന്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ സുരേന്ദ്രന് കുറച്ച് നാളത്തേക്ക് കൂടി അധികമായിട്ട് നീട്ടി നൽകിയാൽ പോലും അത് എന്തായാലും അധിക നാൾ പോകത്തില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എപ്പോഴായാലും സുരേന്ദ്രന് ഇറങ്ങിയേ പറ്റത്തുള്ളൂ എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. സുരേന്ദ്രൻ അതിന് തയ്യാറുമാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരാളെ നിശ്ചയിക്കുമ്പോഴത്തേക്കും അത് തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ നിലവിലത്തെ സാഹചര്യത്തിൽ അധ്യക്ഷന്മാരുടെ ആ ഒരു കാര്യം നോക്കുമ്പോഴത്തേക്കും സംസ്ഥാന അധ്യക്ഷനായിട്ട് സുരേന്ദ്രൻ മാറിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പേര് കേൾക്കുന്നത് ശോഭാ സുരേന്ദ്രന്, അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ, അതുപോലെ തന്നെ വി മുരളീധരൻ്റെയൊക്കെ പേരുകളായിരുന്നു. അതിൽ തന്നെ വി മുരളീധരൻ ഇല്ല എന്നുള്ളത് അദ്ദേഹം തന്നെ പറഞ്ഞ ഒരു കാര്യം തന്നെയായിരുന്നു. അത് പിന്നെ രാജീവ് ചന്ദ്രശേഖരനിലേക്കും അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രനിലേക്കും ചുരുങ്ങുകയായിരുന്നു. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ ശോഭാ സുരേന്ദ്രന് കൃത്യമായിട്ടുള്ള ഒരു പദവി ലഭിക്ക ലഭിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്കായാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട്. കാരണം നിലവിൽ ബി ജെ പി ജില്ലാ തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ജില്ലാ തലത്തിലായാൽ പോലും ബി ജെ പിക്ക് നാല് പ്രസിഡന്റുമാരെ, അതായത് നാല് വനിതാ പ്രസിഡന്റുമാരെ ജില്ലാ തലത്തിൽ ബി ജെ പി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, ബി ജെ പി വനിതകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു തീരുമാനം തന്നെയാണ് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ടും പല സംസ്ഥാനങ്ങളിലും അതോടൊപ്പം തന്നെ ഇപ്പോൾ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പോലും അത് വ്യക്തമായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അധികം വൈകാതെ തന്നെ ശോഭാ സുരേന്ദ്രനിലേക്കും ശോഭാ സുരേന്ദ്രൻ അർഹിക്കുന്ന സ്ഥാനം അത് തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രനിലേക്ക് എത്തിച്ചേരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് സംസ്ഥാന അധ്യക്ഷനോ അതല്ല എങ്കിൽ പോലും മറ്റു പല പദവികളും ശോഭാ സുരേന്ദ്രനിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി മറിയുമെന്ന കാര്യത്തിൽ സംശയമില്ല.
അതോടൊപ്പം തന്നെ മറ്റൊരു ഭാഗ്യം ശോഭയ്ക്ക് വരാൻ പോകുന്നത് തീർച്ചയായിട്ടും അത് ഒരു വിജയം തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ് കേരളത്തിൽ. അതിൽ ശോഭ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സ്ഥലമായിട്ട് ഇപ്പോൾ ആലപ്പുഴ കായംകുളം മാറിയിരിക്കുകയാണ്. അതായത് കായംകുളത്ത് ബി ജെ പി വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഇതിനോടകം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു എന്നത് വ്യക്തമാണ്. ആലപ്പുഴയിൽ ഈ പറയുന്ന ശോഭാ സുരേന്ദ്രൻ പാർലമെന്റ് ഇലക്ഷനിൽ നിന്ന് നേടിയ ഒരു നേട്ടം അത് ചെറുതൊന്നുമല്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ആ നേട്ടം ഉണ്ടാക്കിയതിന് ശേഷവും ശോഭ അവിടെ തന്നെ നിന്നുകൊണ്ടുള്ള പ്രചരണ പരിപാടികളൊക്കെ തന്നെയായിരുന്നു അവിടെ നടന്നിരുന്നത്. അതായത് ജനങ്ങൾക്കിടയിൽ അത്രത്തോളം സ്വാധീനം ചെലുത്താനായിട്ട് ശോഭാ സുരേന്ദ്രൻ ഇതിനോടകം തന്നെ ശ്രമിച്ചു. അത് വലിയ തോതിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് അർത്ഥമാക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു കായംകുളത്തെ ഈ ഇടക്കാലത്തുണ്ടായ പല കാഴ്ചകളും. അതായത് സി പി എമ്മിൽ നിന്നും അതോടൊപ്പം തന്നെ ഈ പറയുന്ന യു ഡി എഫിൽ നിന്നുമൊക്കെയുള്ള കൊഴിഞ്ഞു പോക്കലുകൾ, വലിയ കൊഴിഞ്ഞു പോക്കലുകൾ, ബി ജെ പിയിലേക്ക് എത്തിയവരുടെ എണ്ണത്തിലുണ്ടായ ഒരു വർധനവ്, ഇതൊക്കെ തന്നെ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയെടുത്ത ഒരു ഓളത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ആലപ്പുഴ കായംകുളത്തുൾപ്പെടെ ഈ ഒരു മാറ്റം അവിടെ ഉണ്ടായതെന്നുള്ളത് വാസ്തവപരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വച്ചുകൊണ്ടുള്ള ഒരു നീക്കമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളത്ത് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി മത്സരിക്കുകയാണെങ്കിൽ അത് വിജയത്തിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമായി കായംകുളത്തെ ഇപ്പോഴത്തെ അവസ്ഥകൾ മാറി മറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. കാരണം ശോഭാ സുരേന്ദ്രനിലൂടെ ബി ജെ പി ആ സീറ്റ് പിടിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതകളുമാണ് ഇപ്പോൾ ഏകദേശം ഉറപ്പാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നത് കായംകുളത്ത്. പാർലമെന്റ് ഇലക്ഷനിൽ പോലും കായംകുളത്തെ ആ ഒരു കണക്ക് നോക്കുമ്പോഴത്തേക്കായാൽ പോലും വലിയൊരു അത്ഭുതമാണ് അവിടെ നടന്നിരിക്കുന്നത്. കാരണം ശോഭാ സുരേന്ദ്രൻ അവിടെ ലഭിച്ച വോട്ടുകൾ, ബി ജെ പിക്ക് അവിടെ കുത്തനെ കൂടിയ വോട്ടുകളുടെ എണ്ണം ഈ പറയുന്ന രണ്ട് കൂട്ടരെയും എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ഒരുപോലെ ഞെട്ടിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. എൽ ഡി എഫിനെ പിന്തള്ളിക്കൊണ്ട് എൽ ഡി എഫിന്റെ സീറ്റായ കായംകുളത്ത് എൽ ഡി എഫിനെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ടാണ് ശോഭാ സുരേന്ദ്രന്റെ ഒരു മുന്നേറ്റം കായംകുളത്ത് അവിടെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഒന്നുറപ്പിച്ച് പറയാം, ശോഭാ സുരേന്ദ്രൻ തന്നെയായിരിക്കും കായംകുളത്ത് നിൽക്കാനായിട്ട് ഏകദേശം ഉറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ ശോഭാ സുരേന്ദ്രനാണ് അവിടെ നിൽക്കുന്നതെങ്കിൽ ശോഭയ്ക്ക് മറ്റൊരു വലിയ ഭാഗ്യമാണ് അവിടെ ലഭിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശോഭയ്ക്ക് അവിടെ വിജയിക്കാനായിട്ടുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ് എന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശോഭ ഒരു എം എൽ എ ആയി മാറാനായിട്ടുള്ള സാധ്യത തന്നെയാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. അതിനുള്ള ഗ്രൗണ്ട് ലെവൽ വർക്ക് ഉറപ്പായിട്ടും കായംകുളത്ത് ഇപ്പോൾ വളരെ വലിയ തോതിൽ നടക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. ബി ജെ പിയുടെ ഭാഗത്ത് നിന്നായാലും ശോഭയുടെ ഭാഗത്ത് നിന്നായാലും അത് വേണ്ട വിധത്തിൽ പ്രായോഗികമാക്കാനായിട്ട് ബി ജെ പിക്കും ശോഭയ്ക്കും സാധിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന നേട്ടം ശോഭയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ കിട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ബി ജെ പിയിൽ തന്നെ വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് പല പദവികളും കിട്ടുന്ന തരത്തിലോട്ട് ശോഭയ്ക്ക് മാറാൻ സാധിക്കുമെന്നുള്ള കാര്യവും ഉറപ്പാണ്.